ഇതാ ചക്ക വരട്ടി ഇവിടെ റെഡിയായി കഴിഞ്ഞു. വെറും അരമണിക്കൂർ ഞാൻ ഇതിനെടുത്തിട്ടുള്ളൂ. ഇതെങ്ങനെ ഉണ്ടാക്കിയെന്നുള്ളത് നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ചക്ക വരട്ടി ഉണ്ടാക്കാനായിട്ട് നമുക്ക് വേണ്ടത് നല്ല മധുരമുള്ള പഴുത്ത ചക്കയാണ്. പഴുത്ത ചക്ക ഞാൻ ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇത് വരിക്ക ചക്കയാണ് കേട്ടോ. ഇത് ഞാൻ കുക്കറിലിട്ടൊന്ന് വേവിക്കട്ടെ. ഫുള്ളായിട്ട് കുക്കറിലിട്ട് ഒരു തുള്ളി വെള്ളം ചേർക്കുന്നില്ല കേട്ടോ. കുക്കറിലിട്ട് അടുപ്പത്ത് വെച്ചു രണ്ട് മൂന്ന് വിസിൽ വരട്ടെ. ചക്ക വേകുമ്പോഴേക്കും നമുക്ക് വെല്ലം ഉരുക്കി വെക്കാം. വെല്ലം ഉരുക്കിയിട്ട് അരിപ്പലൊഴിച്ചാൽ കല്ല് പോയി കിട്ടും. നല്ല പഴുത്ത ചക്ക മധുരമുള്ളതാണെങ്കിൽ വെല്ലം അതിനനുസരിച്ച് എടുത്താൽ മതി. മധുരം കുറവാണെങ്കിൽ കുറച്ച് കൂടുതൽ എടുക്കണം. ഞാനിവിടെ നാല് പീസാണ് എടുത്തത്. വെല്ലം നന്നായിട്ട് ഉരുക്കി ഇനി അത് ഒരു അരിപ്പ ഉപയോഗിച്ച് ഇതൊഴിക്കാം. ചക്ക വെന്ത് കുക്കറിൽ വെന്ത് ഇനി അതൊന്ന് മിക്സിയിലിടണമെങ്കിൽ തണുക്കണം. അപ്പം ഞാൻ ചക്ക ഇവിടെ വെന്ത് കഴിഞ്ഞു. ഇനി ഇത് തണുത്തിട്ട് വേണം മിക്സിയിലിടാൻ. തണുക്കട്ടെ. നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് നല്ല ജീരകവും ഏലവും ഒന്ന് വറുത്ത് പൊടിച്ചിടുന്നുണ്ട്. തണുത്തു നമുക്കിതിനി മിക്സിയിലേക്ക് ഇടാം. ഈ വറുത്തെടുത്ത ഏലവും നല്ല ജീരകവും ഇതിൽ തന്നെ അങ്ങോട്ട് ഒന്നിച്ച വറ അരച്ചെടുക്കാം. നന്നായി അരച്ചെടുത്തു. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് വയ്ക്കാം. ചക്ക അരച്ചു വെച്ചത് ഇവിടെ റെഡിയായി കഴിഞ്ഞു. വെല്ലം ഉരുക്കി വെച്ചു. ഇനി നമുക്ക് ചക്ക വരട്ടി ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായി പാത്രം അടുപ്പത്ത് വെച്ചു. ഞാൻ നോൺ സ്റ്റിക്കിലാണ് ഉണ്ടാക്കുന്നത്. നെയ്യ് ഒഴിക്കട്ടെ. പാത്രം ചൂടായി. ചക്ക ഇടട്ടെ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കട്ടെ. ഇത് ഇളക്കി കൊടുക്കാൻ നല്ല ഇങ്ങനെയുള്ള ചട്ടകാണ് കേട്ടോ. മരത്തിൻ്റെയും കൂടെയാ. നോൺ സ്റ്റിക്ക് ആകുമ്പോൾ മരത്തിൻ്റെ ആണല്ലോ നല്ലത് ഇത് ഇളക്കാനേ. നീളുള്ളതായത് കൊണ്ടേ ഇതില് നീരൊക്കെ ഉണ്ടെങ്കിൽ, നേരിയ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ഇത് പൊട്ടിത്തെറിക്കും ചക്കേന്ന്. അപ്പൊ അത്ര നീളുള്ളതായത് കൊണ്ട് നേരെ ഇങ്ങോട്ടേക്ക് എത്തൂര. അതുകൊണ്ട് ഇനി വെല്ലൊഴിക്കാം. കല്ലെല്ലാം പോക്കിയതായത് കൊണ്ടേ ധൈര്യമായിട്ട് ഒഴിക്കാം.
ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ നേരിയ പൊട്ടിത്തെറിയൊക്കെ ഉണ്ടാവും. കുറച്ച് വിട്ടുന്ന് വേണം അത് ഇളക്കിയെടുക്കാൻ. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ നുള്ളുപ്പ്, ഇടയ്ക്കൊരു നെയ്യ് ഒഴിക്കണം. ഇളക്കി ഇളക്കി ഇത് അവിടം വരെ എത്തി. ആയിട്ടില്ല, ഇനിയുണ്ട് കുറച്ചും കൂടെ ഒരു സമയം. പക്ഷെ ഇതന്നെ ഞാൻ കുറച്ചൊന്ന് ടേസ്റ്റ് നോക്കുമ്പോൾ നന്നായിട്ടുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ചക്കന്റെ കാലാണിത്. ചക്ക സീസൺ ഉള്ള സമയത്തെ ഇതിങ്ങ് ഉണ്ടാക്കിയാൽ എന്തൊരു ടേസ്റ്റ് ഉണ്ടെന്നറിയോ. ചക്കകാലം കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെ അങ്ങ് ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് ചക്കകാലം കഴിഞ്ഞാൽ നമുക്ക് ചക്കപ്പായസം ഉണ്ടാക്കാം, ചക്ക ഇഡ്ഡലി ഉണ്ടാക്കാം, ചക്ക അട ഉണ്ടാക്കാം, അങ്ങനെ ചക്ക കൊണ്ടുള്ള വിഭവങ്ങളൊക്കെ ഉണ്ടാക്കാം. ഇതുണ്ടാക്കാൻ ഈസിയാ, കുറച്ചൊന്ന് മനസ്സ് വെക്കണം. ചക്ക വൃത്തിയാ ക്ലീനിങ് ആണ് കുറച്ചൊരു ബുദ്ധിമുട്ട്. ചക്ക പീസാക്കി ചൊളാക്കി എടുത്ത് അതിന്റെ കുത്തൊക്കെ മാറ്റി അതിനെ കുറച്ചൊരു പണി അതേ ഉള്ളൂ. പിന്നെ അങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. നന്നായിട്ടുണ്ട് കേട്ടോ. ഇതാ റെഡിയായി കഴിഞ്ഞു. അരമണിക്കൂർ മതി കേട്ടോ എല്ലാത്തിനും. അന്നത്തേക്ക് ഇതാ നല്ല അടിപൊളി ചക്കവരട്ടി റെഡിയായി. ഇപ്പൊ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, ഈസിയാ. ഞാനിപ്പോ എന്തൊക്കെ ഉണ്ടാക്കി ഇതിൽ എന്തെല്ലാം ചേർത്തു എന്നുള്ളതൊക്കെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ചക്ക സീസണാണ് ഇപ്പൊ, എല്ലായിടത്തും ചക്ക പഴുത്തതുണ്ടാവും. അപ്പൊ ചക്ക പഴുത്തത് ഒന്ന് കൊണ്ടുവന്നാൽ തന്നെ ഒന്ന് ഫുൾ ചെലവാവൂല. ഇപ്പൊ മഴക്കാലാണ്, കളയലായിരിക്കും. അപ്പൊ അതിന്റെ ചോളം ഇങ്ങോട്ട് എടുത്തിട്ട് ഈ ഇതുപോലെ അങ്ങ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് സൂപ്പറായിട്ട് കുട്ടികൾക്കൊക്കെ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ഇതാ ഉണ്ടാക്കി കഴിഞ്ഞു. എൻ്റെ ചക്ക വരട്ടി വീഡിയോ ഇവിടെ കഴിഞ്ഞു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.